മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ രണ്ടാം വാർഷികാഘോഷവും അമ്മമാർക്കുള്ള തൊഴിൽ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നടത്തി. രാവിലെ നടന്ന ചടങ്ങിൽ E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും അവർ ചിന്തിക്കുന്നത് മരണം എന്ന് പറയുന്നത് ഒരു ഉറപ്പായിട്ടുള്ള സാധനമാണ്, അല്ലേ? ഞാനെങ്ങാൻ കടന്നുപോയാൽ എൻ്റെ പ്രിയപ്പെട്ട കുട്ടി, അത് പ്രത്യേകിച്ച് പെൺകുട്ടിയായാൽ അതിനേക്കാൾ പ്രശ്നമാണ്. അപ്പം അതെന്താവും എന്നുള്ള വലിയ സങ്കടത്തിൽപ്പെടുന്ന അമ്മമാരെ കണ്ടിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു സ്നേഹഭവൻ എന്ന് പറഞ്ഞ ഒരു കേന്ദ്രം ഉണ്ടായിരുന്നു. സ്നേഹഭവനിൽ വല്ലപ്പോഴും സമയം കിട്ടിയാൽ ഓടിപ്പോകുന്ന, വളരെ പണ്ട് തുടങ്ങി അങ്ങനെ പോകുന്നൊരു ശീലമുള്ള ആളായിരുന്നു ഞാൻ. അങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ അന്ന് പഠിപ്പിക്കുന്ന കാര്യം കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. എന്താണെന്നറിയോ, ഒരു റോപ്പ് കൊടുത്തിട്ട് അതും ഒരു കെട്ടിടാൻ വേണ്ടിയാണ് പഠിപ്പിക്കുന്നത്, അല്ലേ? നിഷയ്ക്കൊക്കെ അറിയാം, ഒരു കെട്ടിടാൻ വേണ്ടിയാണ് പഠിപ്പിക്കുക. ഭക്ഷണം ചിലപ്പോ വയറ് നിറഞ്ഞ് ഭക്ഷണം കഴിച്ചാലും വയറ് നിറഞ്ഞെന്ന് കുട്ടിക്ക് തോന്നണ്ടേ, എന്നാലും വീണ്ടും എന്തുണ്ടെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട്. ഈ വായിൽ നിന്നൊക്കെ ഇടയ്ക്ക് എപ്പോഴും ഇങ്ങനെ വായിൽ നിന്ന് മുക്കി നൊര നൊരയായിട്ട് ഇങ്ങനെ വരുന്ന കുട്ടികളുണ്ട്. കൈ എങ്ങനെ എപ്പോഴും ഇങ്ങനെ വായിൽ വെച്ചിട്ട് അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം നമുക്കെന്ന് വെച്ചാൽ നമുക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്ന കുട്ടികളാണ്. പക്ഷെ ആധുനിക ശാസ്ത്രം പറയുന്നത് എന്താണ്? ഇത്തരം കുട്ടികൾ ഉണ്ടായാൽ പോലും നല്ലവണ്ണം ശ്രമിച്ചാൽ, നല്ലവണ്ണം ആ കുട്ടികളെ കേന്ദ്രീകരിച്ച് കാര്യങ്ങൾ നടത്തിയാൽ ആ കുട്ടികൾ എന്ത് ചെയ്യും? അവരുടെ ആവശ്യങ്ങൾക്കെങ്കിലും നിവർത്തിക്കുന്ന കാര്യങ്ങൾ നടത്താവുന്ന കുട്ടികളായിട്ട് അവരെ രൂപപ്പെടുത്താൻ കഴിയുമെന്നാണ്. രൂപപ്പെടുത്താൻ കഴിയും. ആ കഴിയാൻ പറ്റുന്ന സമയത്താണ് ആരെ പണി? നമ്മളെ പോലെ ഉള്ള പണി. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ലളിതമായ ചടങ്ങ്, ചെറിയ ചടങ്ങാണെങ്കിലും അതിന്റെ ഗൗരവം, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥത്തിൽ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് എടുക്കുന്നതിനെ വളരെ സന്തോഷപൂർവ്വം ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു.
Block panchayat president C K Girija അധ്യക്ഷത വഹിച്ചു.
ഒരു ആരോഗ്യമുള്ള ഒരു കുട്ടിയെ പ്രസവിച്ച് വളർത്തിയെടുക്കാൻ ഒരു അമ്മ കഷ്ടപ്പെടുന്നേക്കാൾ ഉപരിയാണ് ഇത്തരം കുട്ടികൾ. അപ്പോൾ അവരെ ഏറ്റവും നന്നായി സഹകരിക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് അധ്യാപകർ ആയും നമ്മൾക്കുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ കുട്ടികളുടെ അമ്മമാർക്ക് തൊഴിൽ പരിശീലനം കൊടുത്തുകൊണ്ട് അവർക്ക് വരുമാനം ഉണ്ടാക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ നാളെ മറ്റു ജനങ്ങളെ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിലേക്ക് അവരൊരു സംരംഭം തുടങ്ങണമെന്ന ഉദ്ദേശത്തോടു കൂടി അതുകൂടി ഭരണസമിതി ചർച്ച ചെയ്യും.
മതിലകം C D P O K K Lalitha report അവതരിപ്പിച്ചു. വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സീനത്ത് ബഷീർ, നിഷ അജിതൻ, ശോഭന രവി, ടി കെ ചന്ദ്രബാബു, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Manjula Arunan, block panchayat ക്ഷേമകാര്യ standing committee chairman K A Hasfal, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ബാബു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Valsamma, Mathilakam block panchayat secretary K Madhuraj, C D S chairperson Baby Prabhakaran, Buds rehabilitation centre special educator K M Sumesh, Thrissur A D M C K Prasad, block panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ?
മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, വലപ്പാട്. Phone nine five three nine double one two triple nine.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.